ഹായ് എവ്രിവൺ, ഇന്ന് നമുക്കൊരു ഒനിയൻ പക്കോടയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഒനിയൻ പക്കോട എന്ന് പറഞ്ഞാൽ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കടിയായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
അപ്പോൾ നമ്മൾക്കിത് പക്കോട ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള വലിയ സവാളയാണ് ഇത്. അപ്പോൾ ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. അത് നല്ല നീളത്തിൽ നമ്മൾ സ്ലൈസായിട്ട് കനം കുറഞ്ഞ അരിക്ക അരി അരിയണേ. നല്ല കനം കുറഞ്ഞ അരിഞ്ഞിട്ട് അതിലേക്ക് കുനുകുനാന്ന് അരിയണ്ട കേട്ടോ, നല്ല സ്ലൈസായിട്ട് അരിയണം, എന്നാലേ അതിന് കൊള്ളത്തുള്ളൂ. ഈ സവ ഈ പക്കോട ഉണ്ടാക്കാൻ അതാ ബെസ്റ്റ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടണം. ഉപ്പ് ഇട്ടിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, എരിവുള്ളതോ എരിവില്ലാത്ത മുളക് പൊടി എന്തെങ്കിലും ചേർക്കാം കേട്ടോ. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, ഇതൊരു കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. എന്നിട്ട് ഈ മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം ഇട്ടിട്ട്, ഇത് ആദ്യത്തെ ട്രിപ്പിലാണ്, ഇത് ഇത്രയും ഇട്ടിട്ട് ഈ ഉപ്പ് നമ്മൾ ചേർക്കുമല്ലോ ഇതിലേക്ക്. അപ്പോൾ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് അത് പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സംഭവം ആദ്യം ചേർത്തിട്ട് ഈ സവാള നമ്മൾ നന്നായിട്ട് ഞെരടണം കേട്ടോ. നന്നായിട്ട് ഞെരടുക എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ഇങ്ങനെ കൈവച്ച് ഞെരടി, അപ്പോൾ ഈ സ്ലൈസ് ആയതെല്ലാം നല്ല സ്പ്ലിറ്റനായിട്ട് അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആവും. അതുകൂടാതെ മെയിനായിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഞെരടുമ്പം ഈ സവാളയ്ക്കകത്തുള്ള വെള്ളമില്ലേ, അതെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതെന്താണെന്ന് അറിയാം, ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സവാള ഇങ്ങനെ ഞെരടുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളത്തിലാണ് നമ്മൾ ബാക്കിയെല്ലാം പൊടികളൊക്കെ ഇടുന്നത്. ഇത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഈ അരിഞ്ഞതിൽ സ്പ്ലിറ്റായി പോയിട്ടില്ല, അത് സെപ്പറേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഞെരടുന്ന സമയത്ത് നമുക്കത് കൈവച്ച് തന്നെ സ്പ്ലിറ്റാക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഞെരടണം കണ്ടോ. ഞെരടി കഴിയുമ്പോൾ ഈ ഉപ്പെല്ലാം ഈ സവാളയുടെ എല്ലാ ഭാഗത്തും പിടിക്കുവേ കണ്ടോ. അത് നമുക്ക് കയ്യിലറിയാൻ പറ്റും, നല്ലതായിട്ട് വെള്ളം വരും കേട്ടോ. അത് വെള്ളമെല്ലാം വന്ന് ഇങ്ങനെ വന്ന് നന്നായിട്ടൊന്ന് ഞെരടി കഴിയുമ്പം നമുക്ക് അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, അത് പെരിഞ്ചീരകം ഇങ്ങനെ കടിക്കാൻ ഒന്ന് വേണമെങ്കിൽ ചതച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചേർക്കാം. പെരിഞ്ചീരകം ചേർക്കുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ വേണ്ടി നല്ല, അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് ചേർക്കുന്നത് നമ്മൾ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ലൊരു മണമാണ് കേട്ടോ. അതിലേക്ക് പിന്നെ നമ്മൾ ചേർക്കേണ്ട ഒരു നല്ലൊരു പിടി കരിയാപ്പില നല്ല കുനുകുനാന്നരിഞ്ഞത് അതും കൂടെ ചേർക്കണം. പിന്നെ ചേർക്കാനുള്ള മെയിൻ സംഭവമാണ് കായം. ഇത് മസ്റ്റാട്ടോ. ഈ കായം ചേർക്കുമ്പോഴാണ് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ലൊരു മണം വരുന്നത്. ഒരു കായം കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഞെരടിയതിന് ശേഷം പിന്നെ നമുക്ക് ചേർക്കാനുള്ളതാണ് ഈ കടലമാവ്. കടലമാവ് ചേർക്കുമ്പോൾ എന്താണെന്നറിയാമോ, നമുക്ക് ആ ബൈൻഡിങ് ഏജൻറ്റാണ് ഈ കടലമാവ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളികളെല്ലാം കൂടി ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ഇടുമ്പം നല്ല കറക്റ്റായിട്ടിരിക്കും. അപ്പം നമ്മൾ കടലമാവ് ചേർത്ത് കണ്ടോ, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഉള്ളത് കാരണം കണ്ടോ ഈ കടലമാവ് ഇതിലോട്ടങ്ങ് പിടിക്കും, ഈ ഉള്ളിയിലേക്ക് അങ്ങ് പിടിക്കും. കാരണം ഇതിനകത്ത് നിറ നല്ല വെള്ളമുണ്ട്.
എന്നിട്ട് ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനും പിന്നെ ഭയങ്കര ക്രിസ്പി ആക്കും കേട്ടോ ഈ അരിപ്പൊടി ചേർക്കണം. അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി ചേർക്കുമ്പം ഈ സംഭവത്തിൽ ഈ ഡ്രൈനെസ് ഒക്കെ പോയി നല്ല വെറ്റായി ഡ്രൈനെസ് ഒക്കെ പോയി സോറി വെറ്റ്നെസ് എല്ലാം പോയിട്ട് ഇതൊന്ന് ഡ്രൈ ആവും. ഈ സമയത്ത് അഥവാ നമുക്ക് വെള്ളം ഇനിയും നമ്മളിങ്ങനെ ഞെരടിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളം വരും കേട്ടോ. അഥവാ വെള്ളം വന്നിട്ടില്ല, വെള്ളമില്ല, കുറച്ച് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ഒരു സ്പൂണ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല സോഫ്റ്റാവും. ഈ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ചേർക്കാം. അരിപ്പൊടിയും കോൺഫ്ലോറും മസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമുക്ക് ഈ ഈ പക്കോടയ്ക്ക് നല്ലൊരു ക്രിസ്പിനെസ് കൊടുക്കുന്നത്. ഇത് കേട്ടോ. ഇപ്പം നമുക്കിങ്ങനെ ഒന്ന് പിടിച്ച് നോക്കണേ. പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ പിടി പിടിയായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയായി. അപ്പോൾ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടായി ചൂടായ എണ്ണയിലേക്ക് വേണ്ട ഇങ്ങനെ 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 അങ്ങോട്ട് പിച്ചി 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 ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല, പിച്ചി പിച്ചി ഇട്ടാൽ മതി. എന്നിട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ഇത് കണ്ടോ, ആ നല്ല ചൂടെണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമ്മൾ ഈ ബജിക്കടയുടെയൊക്കെ മുന്നിൽ പോയിക്കുമ്പോൾ ഒരു മണമല്ലേ, അതുവഴി നടന്നു പോകുമ്പോഴൊക്കെ ആ ഒരു മണമാണ് ശരിക്കും സത്യം പറഞ്ഞാൽ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിലുണ്ടല്ലോ പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർക്കാവേ. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, കാരണം ആദവനാണെങ്കിൽ പച്ചമുളക് ഇങ്ങനെ കടിക്കുമ്പോൾ എരിവാന്ന് പറഞ്ഞ് കരയും. അത് കാരണം. പക്ഷെ പച്ചമുളക് കൂടെ ഉണ്ടെങ്കിൽ അതിന് ടേസ്റ്റ്, അല്ലെങ്കിൽ ഉള്ളിയുടെ ഒരു മധുരം കാണും. അപ്പം ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. അങ്ങനെ നമുക്ക് ഇതിനകത്ത് പച്ചമുളകും കൂടെ ചേർക്കാം. അങ്ങനെ അതുകൂടെ ഉണ്ടെങ്കിൽ ഇനി നല്ല ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഞാനിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഫ്രൈ ചെയ്യാനുള്ളതുണ്ട്. ഞാനൊരു ചെറിയ പ്രായ പാത്രത്തിലാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ വേസ്റ്റ്, ഈ വറുത്ത എണ്ണ പിന്നെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ, അത് ഞാൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം ഞാൻ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കുറച്ച് വറുത്തെടുക്കത്തുള്ളേ. വേണമെങ്കിൽ വലിയൊരു പാത്രത്തിൽ നിറയെ എണ്ണ ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം, പണി പെട്ടെന്ന് തീരും. പക്ഷേ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെറിയ ചീനിച്ചട്ടിയിലാണ് വറുക്കുന്നത്. കുറച്ച് സമയം എടുക്കും, എന്നാലും സാരമില്ല. ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് നല്ലതായിട്ട് നമ്മൾ ആദ്യം ഇടുമ്പോൾ തന്നെ തിരിച്ചിടല്ലേ, അതൊന്നും ഇങ്ങനെ പൊങ്ങി കണ്ടോ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് നല്ല ക്രിസ്പിയാക്കി എടുക്കണം. ഒത്തിരി ചൂടാക്കരുത്, ചൂടാക്കി കഴിഞ്ഞാൽ ഉള്ളിയെല്ലാം കരിഞ്ഞ് പോയിട്ട് നമുക്ക് ആ കരിഞ്ഞ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് കണ്ടോ, ഇത് കണ്ടോ, ഒരു കളറ് മാറി നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഉണ്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊരു സൗണ്ട് വരും, കിലുക്കിലോന്ന് സൗണ്ട് വരും. ആ സൗണ്ട് വരുന്ന സമയത്ത് നമുക്കിങ്ങനെ തിരിച്ചു മറിച്ചു നോക്കിയിട്ട് ചെറിയ ചെറിയ ചൂടും വേണ്ട, മീഡിയം ചൂടിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്സാണ് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുക. വൈകുന്നേരത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ആക്ച്വലി നമ്മളിത് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഒരു അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കുറച്ചേ കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ തീർന്നു പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അത് കാരണം നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ നല്ല ലാഭം. അഞ്ച് സവാള മതി, അത് ഇത്രയൊക്കെ മതി. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്ക്. ഈ സവാള കട്ട് ചെയ്യുന്നൊരു ടൈമേ ഉള്ളൂ, ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഇത് കണ്ടോ, ചെറിയായിട്ട് എണ്ണയിലിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇച്ചിരി സമയം എടുത്ത് തന്നെ എടുക്കണം കേട്ടോ. ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, ഇത് ഉള്ളി കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റേ പോവും. എന്നിട്ട് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ കുറേ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് ദാ രണ്ടാമത്തെ ട്രിപ്പിൻ്റെയാണിത്. രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിങ്ങനെ എടുത്തു.
എന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴും വൈകിട്ട് എല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന പറ്റിയ ഒരു നല്ലൊരു സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ഇതിനകത്ത് മാറ്റം വരുത്താനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പം ഞാൻ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ചെയ്യാം. പക്ഷെ ആരും എനിക്ക് കമൻറ്റ് ചെയ്യാറില്ല. ലൈക്കൊക്കെ കിട്ടാറുണ്ട്, പക്ഷെ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. എന്നിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ പിന്നെന്താ, അപ്പം നമ്മുടെ ചായക്കടി റെഡി. അപ്പോൾ ഇന്നെല്ലാവരും വൈകുന്നേരം വീഡിയോകളിൽ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇത് ട്രൈ ചെയ്തിട്ട് പറയണേ ഇതെങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റി ആണോ എന്ന് പറയണേ എല്ലാവരും. അങ്ങനെ ഞാനിതൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് ദാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇരുന്നു അവസാനം ചായയും കൂടി ഇട്ടിട്ട് പാ നമ്മളെല്ലാവരും കൂടെ കഴിക്കാം. അപ്പോൾ ഇന്ന് ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മമ്മിയും ഹസ്ബൻഡും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക. അപ്പോൾ ഞാൻ മമ്മിയോട് ചോദിച്ചു എങ്ങനെയുണ്ട്, സ്റ്റേ ടേസ്റ്റ് ഉണ്ടോന്ന്. അപ്പോൾ മമ്മി പറഞ്ഞു നല്ലതായിട്ടുണ്ട് മോളെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടും കൂടെ കഥകളൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും എന്താ എൻ്റെ ചായയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് തരണം. അപ്പോൾ thank you. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അടിപൊളി സ്നാ സ്നാക്സാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മമ്മിക്ക് കുറച്ച് പല്ലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും മമ്മിക്ക് ഇഷ്ടമാണ്. കണ്ടോ, നല്ല കളറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ചൂട് ചായയും ഒനിയൻ പക്കോടയും സൂപ്പർ ടേസ്റ്റ്. ട്രൈ ചെയ്യണേ എല്ലാവരും.